ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കൺഫ്യൂസിങ് ഫാക്ട്സ് ആണ്. നമ്മുടെ കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന കലകൾ, ജീവൻ്റെ അടിസ്ഥാന കണികകളായ കോശങ്ങൾ ചേർന്നുണ്ടാകുന്നത് കലകളാണ്, ടിഷ്യൂസ്. കലകളെ പറ്റിയുള്ള പഠനം ഹിസ്റ്റോളജിയാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കലകളേത്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കലകളേതെന്ന് ചോദിച്ചാൽ അത് യോജക കലകളാണ്. യോജക കലകളാണ്, കണക്റ്റീവ് ടിഷ്യൂസാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കലകൾ. മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്ന അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയൊക്കെ വിവിധ യോജക കലകളാണ്. മനുഷ്യശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ കല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും ദൃഢതയുള്ള കല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ കല അസ്ഥികലയാണ്. നമ്മുടെ എല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന, നമ്മുടെ അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്ന, നമ്മുടെ ബോണുകൾ നിർമ്മിച്ചിരിക്കുന്ന അസ്ഥികലയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ കല. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കുറഞ്ഞ കല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കുറഞ്ഞ കല രക്തമാണ്, രക്തമാണ്, രക്തമാണ്. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന രക്തമാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കുറഞ്ഞ കല. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന യോജക കലകൾ ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരവും രക്തമാണ്, രക്തമാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് യോജക കല, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന യോജക കല രക്തം, ഏറ്റവും കട്ടി കൂടിയ കല അസ്ഥികല, ഏറ്റവും കട്ടി കുറഞ്ഞ കല രക്തം. Okay, thank you.